Hello dears, welcome back to my YouTube channel. അപ്പോൾ ഇന്ന് നമ്മൾ ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് എടുത്തിട്ടുള്ളത് ഒരു പീസ് കാർഡ്ബോർഡാണ്. അപ്പോൾ നമ്മുടെ കാർഡ്ബോർഡ് എടുത്തതിന് ശേഷം ഞാൻ ഈ ഒരു കോമ്പോസ് വെച്ചിട്ട് ജസ്റ്റ് ഒരു റൗണ്ട് ഒന്ന് വരച്ചെടുക്കുന്നുണ്ട്. ഇപ്പോൾ കയ്യിൽ കോമ്പോസ് ഇല്ലാത്തവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിലുള്ള ഏതെങ്കിലും ഒരു പാത്രം എടുക്കുക. അത് വച്ചതിന് ശേഷം അതിൻ്റെ മുകളിൽ ജസ്റ്റ് ഒന്ന് പെൻസിൽ വെച്ചിട്ടൊന്ന് അടയാളപ്പെടുത്തിയിട്ട് ഇതുപോലെ ഒന്ന് വരച്ചു കൊടുത്താൽ മതി കേട്ടോ. ഒരു വലിയ പാത്രം, ഒരു ചെറിയ പാത്രം. എന്നിട്ട് ഇതിനെ ജസ്റ്റ് ഒന്ന് നമ്മൾ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഈ കത്രിക വെച്ചിട്ടാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നിങ്ങളുടെ കയ്യിൽ തെർമോക്കോൾ കട്ടർ അങ്ങനെയുള്ള കട്ടർ എന്തെങ്കിലും ഉണ്ടെങ്കിൽ അത് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്താൽ മതി. മാക്സിമം ബ്ലൈഡ് പോലുള്ള ഐറ്റംസൊക്കെ ഒന്ന് ഒഴിവാക്കുക. അപ്പോൾ ഇതുപോലെ നന്നായിട്ടൊന്ന് ഈ സർക്കിൾ ഒന്ന് കട്ട് ചെയ്തെടുക്കാം. പിന്നെ ഇത് ഏതെങ്കിലും പുതിയ കൂട്ടുകാർ നമ്മുടെ ഈ ഒരു യൂട്യൂബ് ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. നിങ്ങൾക്ക് ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങളുടെ ഫ്രണ്ട്സിനൊക്കെ ഒന്ന് മാക്സിമം ഷെയർ ചെയ്ത് കൊടുക്കാൻ നിങ്ങളാരും മടിക്കല്ലേ കേട്ടോ. അപ്പോൾ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. കൂടെ നിങ്ങളും ഇതെന്തായാലും ഒന്ന് ട്രൈ ചെയ്യാനും ഒന്ന് നോക്കുക. അപ്പോൾ നമ്മൾ അത്രയും കട്ട് ചെയ്തെടുത്തു. ഇനി ബാക്കി ഇതുപോലെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ആ ഒരു തെർമോക്കോൾ കട്ടർ വെച്ചിട്ട് ജസ്റ്റ് ഒന്ന് കറക്റ്റ് ഒന്ന് ഷേപ്പാക്കി എടുത്തിട്ടുണ്ട്. ഇനി അകത്തുള്ള ഈ ഒരു സർക്കിളൂടെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കണം. അപ്പോൾ കയ്യിലുണ്ടായിരുന്ന കത്രികയുടെ അവസ്ഥ നിങ്ങൾ നമ്മുടെ വീഡിയോ റെഗുലറായിട്ട് കാണുന്നവർക്ക് മനസ്സിലാവും, കത്രിക പൊട്ടി പോയിട്ടുണ്ട്. ഇപ്പോൾ കയ്യിലുള്ള ഒരു ചെറിയൊരു കത്രിക വെച്ചിട്ടാണ് ഈ ഒരു കട്ടിങ്ങും കാര്യങ്ങളൊക്കെ നടത്തുന്നത്. അപ്പോൾ അത് രണ്ടും കട്ട് ചെയ്തെടുത്തു. അപ്പോൾ ഇതിൻ്റെ ഉൾഭാഗത്തിരുന്ന സർക്കിളാണ് ദേ ഇത്. അത് കൂടാഞ്ഞിട്ട് ഒന്നുകൂടെ ഞാനൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പോൾ മൊത്തത്തിൽ 3 സർക്കിൾസാണ് നമുക്ക് ഈ ഒരു ക്രാഫ്റ്റിന് വേണ്ടിയിട്ട് ആവശ്യമായിട്ടുള്ളത്. അപ്പോൾ ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ഒരു പഴയ ജീൻസാണ് കേട്ടോ. ഇതിനു മുന്നേ നമ്മൾ ഈ ഒരു ജീൻസ് വെച്ചിട്ട് ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിൻ്റെ ബാലൻസ് ആയിട്ട് എൻ്റെ കയ്യിലുണ്ടായിരുന്ന ജീൻസാണ്. അപ്പോൾ ഇതിനെ നമുക്ക് കട്ട് ചെയ്തെടുക്കാം. അപ്പോൾ നീളത്തിൽ ഈ കാണിക്കുന്നത് പോലെയാണ് കട്ട് ചെയ്തെടുക്കേണ്ടത്. ഞാനിപ്പോൾ 3 പീസാണ് ഈ നീളത്തിൽ കട്ട് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഒരുപാട് നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള വെറൈറ്റി ക്രാഫ്റ്റ് വർക്കുകൾ ഞാൻ എൻ്റെ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. കാണാൻ പറ്റുന്ന കൂട്ടുകാർ എന്തായാലും കണ്ടു നോക്കണേ. എന്തായാലും നിങ്ങൾക്ക് യൂസ്ഫുൾ ആയിരിക്കും. നമ്മൾ വെറുതെ ആക്രി എന്ന് പറയുന്ന സാധനങ്ങൾ അല്ലെങ്കിൽ കത്തിച്ചളയുന്ന ഇതുപോലുള്ള വേസ്റ്റുകളൊക്കെ വെച്ചിട്ടാണ് ഞാൻ ഈ ഒരു ക്രാഫ്റ്റ് ചെയ്തെടുത്തിട്ടുള്ളത്. ഇത് മാത്രമല്ല, ഒരുപാട് ക്രാഫ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. നിങ്ങൾക്ക് നമ്മുടെ വീഡിയോസ് കാണുമ്പോൾ തന്നെ മനസ്സിലാവും. അപ്പോൾ നിങ്ങൾ ഓരോ വീഡിയോസും സമയം കിട്ടുന്നത് പോലെ ഒന്ന് കണ്ടു നോക്കുക. എന്നിട്ട് നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഇങ്ങനെയുള്ള ഐറ്റംസ് ഒന്നും കളയാതെ എടുത്ത് വെച്ചിട്ട് ഇതുപോലെ ട്രൈ ചെയ്യുക. അപ്പോൾ പഴയ ക്ലോത്തൊക്കെ വെച്ചിട്ട് ഞാൻ ഒരുപാട് ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ട്. നമ്മുടെ പഴയ ലെഗിൻസ് വെച്ചിട്ട് ക്രാഫ്റ്റുകൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്നും ഓരോന്നായിട്ട് എടുത്ത് പറയാനായിട്ട് ഞാൻ സ്ഥിരം പറയുന്നതായതുകൊണ്ട് ഇപ്പോൾ സ്ഥിരം കേൾക്കുന്നവർക്ക് എന്തായാലും ബോറടിച്ച് കാണും, അതുകൊണ്ടാണ് പറയാത്തത്. അപ്പോൾ നിങ്ങൾ ആ വീഡിയോസൊക്കെ ഒന്ന് കണ്ടു നോക്കണം കേട്ടോ. നമ്മുടെ ഈ ഒരു പാഴ്വസ്തുക്കൾ കൊണ്ടുണ്ടാക്കിയ എല്ലാ ക്രാഫ്റ്റ് വർക്കുകളും നിങ്ങളൊന്ന് കണ്ടു നോക്കുക. അപ്പോൾ ഇതേ ഞാൻ അടുത്തായിട്ട് എടുത്തിട്ടുള്ള നമ്മുടെ ജീൻസ് തന്നെയാണ്. ജീൻസിനെ നമ്മൾ 2 പീസ് ആ ഒരു സർക്കിൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ടായിരുന്നല്ലോ. അപ്പോൾ അത് വെച്ചിട്ട് അതിൻ്റെ അളവൊന്ന് പെൻസിൽ വെച്ചിട്ടൊന്ന് മാർക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് അതും അതുപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. അപ്പോൾ രണ്ടെണ്ണം ഇതുപോലെ നമുക്കൊന്ന് കട്ട് ചെയ്തെടുക്കാം.
അപ്പോൾ നിങ്ങളുടെ കയ്യിൽ ഈ ഒരു പഴയ ജീൻസ് ഇല്ലെങ്കിലും നിങ്ങളുടെ കയ്യിലുള്ള പഴയ ഏതെങ്കിലും നല്ല ഭംഗിയുള്ള കോട്ടൺ ക്ലോത്തുകളൊക്കെ ഉണ്ടാവില്ലേ, അത് വെച്ചിട്ടും ചെയ്യാം. നിങ്ങൾക്ക് ഏതാണോ ഭംഗിയായിട്ട് തോന്നുന്ന ഏതൊരു ക്ലോത്ത് നിങ്ങൾക്ക് ഇതുപോലുള്ള ക്രാഫ്റ്റ് വർക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് യൂസ് ആക്കാവുന്നതാണ്. ഇപ്പോൾ കുറേ കാലമായിട്ട് ഈ ഒരു ജീൻസ് ഇരിക്കുന്നതുകൊണ്ട് ഞാൻ അത് വെച്ചിട്ട് ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയെന്ന് മാത്രമേ ഉള്ളൂ. അപ്പോൾ നിങ്ങളുടെ കയ്യിലുള്ളത് വെച്ചിട്ട് നിങ്ങൾക്ക് ട്രൈ ചെയ്യാം. ഇത് തന്നെ വേണം എന്ന് ഒരു നിർബന്ധമില്ല. അപ്പോൾ ഉള്ളത് വെച്ചിട്ട് നിങ്ങൾ എന്തായാലും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ അതത്രയും നമ്മൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി സൈഡിലൊക്കെ ഇതുപോലെ നിൽക്കുന്ന ഭാഗങ്ങളൊക്കെ ജസ്റ്റ് നമുക്കിതിലോട്ട് തന്നെ വച്ച് ഇങ്ങനെ ഒന്ന് ഒട്ടിക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ക്രാഫ്റ്റിനൊക്കെ മാക്സിമം ഞാൻ യൂസ് ചെയ്യാറ് ഇതുപോലുള്ള ഗ്ലൂ ഗണ്ണ് തന്നെയാണ്. അതാകുമ്പോഴത്തേക്കും നമുക്ക് പെട്ടെന്ന് ഒട്ടിക്കിട്ടുകയും ചെയ്യും, നമ്മുടെ കാര്യം കഴിയുകയും ചെയ്യും. ഫെവിക്കോളൊക്കെ ആകുമ്പോൾ ഒരുപാട് നേരം ഇതിനെ പിടിച്ച് വെച്ചിട്ട് ഇത് ഉണങ്ങാൻ വേണ്ടിയിട്ട് വച്ചിരിക്കണം. പ്രത്യേകിച്ച് ഇപ്പോൾ മഴയുടെ ആ ഒരു ടൈം ആയതുകൊണ്ട് തന്നെ ഇത് ഉണങ്ങാൻ നല്ല പാടാണ്. അതുകൊണ്ടാണ്. അപ്പോൾ ഇത് ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് രണ്ടാമത്തെ ആ ഒരു പീസ് ഞാൻ എൻ്റെ മുകളിലായിട്ട് ഇത് ഇതുപോലൊന്ന് ഒട്ടിച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നമ്മൾ ആ ഒരു റൗണ്ട് ഷേപ്പിൽ കട്ട് ചെയ്തെടുത്ത രണ്ട് കാർഡ്ബോർഡ് പീസും ഈ ഒരു പെയിൻറ്റിൻ്റെ ആ ഒരു പീസ് വെച്ചിട്ട് അത്രയും ഒട്ടിച്ചെടുത്തിട്ടുണ്ട്. കഴിഞ്ഞിട്ടില്ല. നമ്മൾ ആദ്യം കട്ട് ചെയ്ത് വെച്ച ഈ ഒരു കാർഡ്ബോർഡിൻ്റെ പീസ് ഉണ്ടല്ലോ, ഇതിൻ്റെ ഉൾഭാഗത്ത് ഇതുപോലെ നമുക്ക് നമ്മുടെ ജീൻസിൻ്റെ ഈ ഒരു ക്ലോത്ത് ഇത് ഇങ്ങനെ ഒന്ന് ഒട്ടിച്ചു കൊടുക്കാം. അപ്പോൾ ആദ്യം ഗ്ലൂ ഒന്ന് അപ്ലൈ ചെയ്തു, പിന്നെ ഉൾഭാഗത്തൂടെ ഇത് എടുത്തിട്ട് ഇതുപോലെ ഒന്ന് ചുറ്റിയെടുക്കുന്നുണ്ട്. അപ്പോൾ ഒരു കാർഡ്ബോർഡ് മൊത്തത്തിൽ കാണാത്ത രീതിയിൽ മൊത്തം ഒന്ന് നമുക്കിങ്ങനെ ഒന്ന് കവർ ചെയ്യാം. അപ്പോൾ ഞാൻ പറഞ്ഞതുപോലെ കളർഫുള്ളായിട്ടുള്ള ഏതെങ്കിലും ക്ലോത്ത് ഉണ്ടെങ്കിൽ നിങ്ങൾ അത് ചെയ്താലും മതി കേട്ടോ. ഒരു ജീൻസിന് വേണ്ടിയിട്ട് ഇനി തപ്പി നടക്കേണ്ട കാര്യമൊന്നുമില്ല. പിന്നെ വീട്ടിൽ നിന്ന് വഴക്ക് കിട്ടൂല എന്ന് ഉറപ്പുള്ളവരാണെങ്കിൽ നിങ്ങളുടെ കയ്യിൽ കിട്ടുന്ന ഏത് ജീൻസ് എടുത്ത് കട്ട് ചെയ്താലും കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ദേ ഇതുപോലെ ഞാനൊന്ന് അത്രയും മടക്കി എടുത്തിട്ടുണ്ട്. ഞാൻ ആദ്യം പറഞ്ഞു ഞാൻ 3 പീസാണ് ഇതുപോലെ നീളത്തിൽ കട്ട് ചെയ്തെടുത്തത്. അപ്പോൾ മൂന്നെണ്ണം അതുപോലെ ഞാനൊന്ന് പെർഫെക്റ്റായിട്ടൊന്ന് ചുറ്റിയെടുത്തിട്ടുണ്ട്. പിന്നെ ഇതേ കൂട്ടുകാരെ, നിങ്ങൾക്ക് നമ്മുടെ ഈ ഒരു ക്രാഫ്റ്റ് വർക്കുകൾ ഇഷ്ടപ്പെടുവാണെങ്കിൽ നിങ്ങൾ മാക്സിമം നിങ്ങളുടെ അഭിപ്രായങ്ങളൊന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്താൻ മറക്കരുതേ. നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടാൽ ജസ്റ്റ് ഒരു റെഡ് ഹാർട്ടോ അല്ലെങ്കിൽ ബ്ലൂ ഹാർട്ടോ അല്ലെങ്കിൽ വൈറ്റ് ഹാർട്ടോ ഏത് ഹാർട്ട് വേണമെങ്കിലും നിങ്ങൾ ഒന്ന് കമൻറ്റായിട്ട് രേഖപ്പെടുത്തുക. അതുകൂടാഞ്ഞിട്ട് ഇഷ്ടപ്പെട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് അഭിപ്രായം പറയാം. എന്തെങ്കിലും സജഷൻസ് കാര്യങ്ങളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു കമൻറ്റ് ബോക്സിൽ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും പറയാം. എന്ത് വേണമെങ്കിലും എന്ന് പറയുമ്പോൾ ഇതിനെ പറ്റിയിട്ടുള്ള കാര്യങ്ങൾ നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും നിങ്ങൾക്ക് ഡൗട്ട് കാര്യങ്ങളൊക്കെ ചോദിക്കണം എന്നുള്ളവർക്ക് ചോദിക്കാം. അപ്പോൾ ഇടയ്ക്കൊരു കമൻറ്റ് വന്നിട്ടുണ്ടായിരുന്നു ഞാൻ യൂസ് ചെയ്യുന്ന പെയിൻറ്റ് ഏതാണെന്ന്. അപ്പോൾ ഞാൻ യൂസ് ചെയ്യുന്ന പെയിൻറ്റ് ആക്രിലിക്കിൻ്റെ പെയിൻറ്റാണ്. 25 രൂപയുള്ളൂ. ഓൾമോസ്റ്റ് എല്ലാ കടയിലും അവൈലബിൾ ആയിട്ടുള്ള പെയിൻറ്റാണ്. അപ്പോൾ അങ്ങനെയുള്ള പെയിൻറ്റാണ് ഞാൻ യൂസ് ചെയ്യുന്നത്. വേറെ ഒരു പെയിൻറ്റ് ഞാൻ യൂസ് ചെയ്യാറില്ല, ഇത് മാത്രം തന്നെയാണ്.
അങ്ങനെ ദേ നമ്മൾ ആ ഒരു 3 കാർഡ്ബോർഡ് പീസും ദേ ഇതുപോലെ ഒട്ടിച്ചെടുത്തു. അങ്ങനെ മൂന്നും അടിപൊളിയായിട്ട് കിട്ടിയിട്ടുണ്ട്. ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് തന്നെയാണ് ഒട്ടിച്ചെടുത്തത്. ഇനി അടുത്തായിട്ട് ഞാൻ എടുത്തിട്ടുള്ളത് ന്യൂസ് പേപ്പറാണ്. ന്യൂസ് പേപ്പറിൻ്റെ ദേ ഇത്രയും ഭാഗമൊന്നും നമുക്കിങ്ങനെ കട്ട് ചെയ്തെടുക്കാം. നീളത്തിൽ തന്നെയാണ് കട്ട് ചെയ്തെടുക്കുന്നത്. നമ്മൾ മുൻപും ഈ ഒരു ന്യൂസ് പേപ്പർ വെച്ചിട്ട് കുറച്ച് പൂക്കൾ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ ഇന്നും അതുപോലെ കുറച്ച് പൂക്കളാണ് ഞാൻ ഈ ഒരു ന്യൂസ് പേപ്പറിൽ ഉണ്ടാക്കി എടുക്കുന്നത് കേട്ടോ. ഇത് ഒരിടത്ത് ചുറ്റിക്കൂട്ടി കൊണ്ട് എറിഞ്ഞിരുന്ന ന്യൂസ് പേപ്പറാണ് കേട്ടോ. ഒരു ക്രാഫ്റ്റിൻ്റെ ആവശ്യം വന്നപ്പോഴത്തേന് സംഭവം ഓടിപ്പോയി തപ്പി പിടിച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിൽ നമുക്ക് കുറച്ച് റോസാപ്പൂക്കൾ ഉണ്ടാക്കിയെടുക്കാം. അപ്പോൾ എങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്നുള്ളത് എനിക്ക് എങ്ങനെയാണ് ഇത് വിവരിച്ച് തരണം എന്നൊന്നും എനിക്കറിയത്തില്ല. നിങ്ങളൊന്ന് കണ്ട് മനസ്സിലാക്കുക. നമ്മൾ ആദ്യം ഈ ഒരു പേപ്പറിന് ഇതുപോലെ ജസ്റ്റ് ഒന്ന് നന്നായിട്ടൊന്ന് ചുറ്റിയെടുക്കുക. എന്നിട്ട് നമ്മുടെ കൈ വെച്ചിട്ട് ഈ കാണിക്കുന്നത് പോലെ മടക്കി എടുത്ത് ദേ ഇതുപോലെ ഒന്ന് ഓരോന്നോരോന്നായിട്ട് മടക്കി മടക്കി ചെയ്യുമ്പോഴത്തേനും അത് ശരിയായിട്ട് കിട്ടും. അപ്പോൾ ആദ്യം തന്നെ ചെയ്യുമ്പോഴത്തേനും ഇത് നമുക്ക് പെർഫെക്റ്റായിട്ട് കിട്ടണമെന്നില്ല. എനിക്ക് കിട്ടിയില്ല. ഞാൻ 2-3 വട്ടം ട്രൈ ചെയ്തതിന് ശേഷമാണ് ഓരോ പൂക്കൾ ഉണ്ടാക്കിയെടുത്തത് കേട്ടോ. അപ്പോൾ അത്രയും ഒന്ന് ചുറ്റിയെടുത്തതിന് ശേഷം ഗ്ലൂ വെച്ചിട്ടൊന്ന് ഒട്ടിച്ചു കൊടുക്കാം. ഒട്ടിച്ചു കൊടുക്കുമ്പോഴത്തേനും കറക്റ്റ് പൂവായിട്ട് അടിപൊളി റോസാ പൂവായിട്ട് നമുക്ക് കിട്ടും. ന്യൂസ് പേപ്പർ ആയതുകൊണ്ട് തന്നെ ആ ഒരു കളറ് ഇല്ലാത്തത് കൊണ്ടും വലിയൊരു ഭംഗിയൊന്നും നമുക്ക് തോന്നുന്നില്ല. ഇനി കളറടിച്ച് വരുമ്പോഴത്തേനും സംഭവം നമുക്ക് നല്ല സെറ്റായിട്ട് കിട്ടും. അങ്ങനെ ഞാൻ ഒന്നാമത്തെ റോസാപ്പൂ ഉണ്ടാക്കി. ഇനി നമുക്ക് രണ്ടാമത്തെ റോസാപ്പൂ ഉണ്ടാക്കാം. ന്യൂസ് പേപ്പർ ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള ബുക്ക് പേപ്പർ എടുത്താലും മതി കേട്ടോ. പഴയ, അതായത് എഴുതിയിട്ട് നമുക്ക് വേണ്ടാതെ വെച്ചിരിക്കുന്ന ബുക്കിൻ്റെ പേപ്പർ, മാസിക, അങ്ങനെയൊക്കെ ഒരുപാട് ഐറ്റംസ് ഒക്കെ ഉണ്ടല്ലോ, അതെടുത്താലും മതി. അപ്പോൾ അത് ഞാൻ ഇത് രണ്ടാമത്തെ പൂവും സെയിം മെത്തേഡ് തന്നെയാണ്. അതുപോലെ ചുറ്റിയെടുത്തിട്ട് ജസ്റ്റ് ഒന്ന് ഗ്ലൂ വെച്ചിട്ട് ഒട്ടിക്കുന്നുണ്ട്. ഈ ഒരു ഗ്ലൂ ഗൺ ഇല്ലാത്തവർ നിങ്ങളുടെ കയ്യിലുള്ള ഫെവിക്കോൾ വെച്ചിട്ട് തന്നെ ഒട്ടിച്ചാൽ മതി. കുറച്ച് സമയം പിടിച്ചാൽ സംഭവം നല്ല പെർഫെക്റ്റ് ആയിട്ട് ഇരുന്നോളും. പിന്നെ നമ്മുടെ ഗ്ലൂ ഗണ്ണിൻ്റെ ഒരു ഡീഫോൾട്ട് എന്ന് പറയുന്നത് ഈ ഒരു ചൂട് കൂടുന്ന സമയത്ത് ഗ്ലൂ ഗണ്ണ് പെട്ടെന്ന് മെൽറ്റാവും. അതായത് നമ്മൾ ഒട്ടിച്ച് വച്ചിരിക്കുന്ന സാധനമായിരിക്കും, ഇപ്പോൾ ചെവരിലായിരിക്കും ഒട്ടിച്ച് വെച്ചിരിക്കുന്നത്. അപ്പോൾ ഈ ഒരു ചൂട് കൂടുമ്പോഴത്തേനും സംഭവം മെൽറ്റായി ഉരുകി ഓരോന്നായിട്ട് വീഴാൻ സാധ്യതയുണ്ട്. പ്രത്യേകിച്ച് ഈ ഒരു ഞാൻ മഞ്ചാടിയിലൊക്കെ ഒരു ക്രാഫ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു, അത് ഓരോന്നായിട്ട് ഇളകി വന്നിട്ടുണ്ട്. പിന്നെ നമുക്ക് പെട്ടെന്ന് ഇതുപോലുള്ള കാര്യങ്ങളൊക്കെ ചെയ്യണമെങ്കിൽ ഒരു ഹെൽപ്പ് തന്നെയാണ് ഈ ഒരു ഗ്ലൂ ഗണ്ണ് എന്ന് പറയുന്ന സാധനം. അങ്ങനെ ഇതേ നമ്മൾ ഇത്രയും റോസാപ്പൂക്കൾ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് കാർഡ്ബോർഡ് പീസ് എടുത്തിട്ട് റോസാപ്പൂ ഉണ്ടാക്കിയ സ്ഥിതിക്ക് നമുക്ക് കുറച്ച് ഇലകൾ വേണമല്ലോ. അതിന് വേണ്ടിയിട്ട് ഞാൻ ഈ ഒരു കാർഡ്ബോർഡിൽ കുറച്ച് ഇലകളും കൂടെ ഉണ്ടാക്കി എടുക്കുന്നുണ്ട്. ഇലയുടെ ഷേപ്പ് നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമല്ലോ. അപ്പോൾ ആ സെയിം ആ ഒരു ഷേപ്പ് തന്നെയാണ്. അതിലൊന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. കാർഡ്ബോർഡോ നിങ്ങളുടെ കയ്യിലുള്ള കട്ടിയുള്ള ഏതെങ്കിലും പേപ്പറായാലും മതി, ഏത് പേപ്പറായിട്ടും നമുക്ക് എടുക്കാവുന്നതാണ്. അപ്പോൾ അത് എടുക്കുക, എടുത്തിട്ട് ഈ ഒരു ഇലയുടെ ഷേപ്പിൽ കട്ട് ചെയ്തെടുക്കുക. അപ്പോൾ മൂന്നെണ്ണം മൂന്നെണ്ണം ആ ഒരു രീതിയിലാണ് ഞാൻ ചെയ്തെടുക്കുന്നത്. ഞാൻ 9 ഇലകളാണ് കട്ട് എടുത്തിട്ടുള്ളത്. നിങ്ങൾക്ക് ഇഷ്ടമുള്ള എത്ര എണ്ണം വേണമെങ്കിലും കട്ട് ചെയ്തെടുക്കാം കേട്ടോ. സൈസും കാര്യങ്ങളൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണേ.
ഇനി നമുക്ക് ഈ ഒരു ഒട്ടിക്കൽ ചടങ്ങിലോട്ട് പോകാം. അപ്പോൾ നമ്മൾ അത്രയും സെറ്റായി കിട്ടിയിട്ടുണ്ട്. ഇനി നമ്മൾ ആദ്യം ഉണ്ടാക്കിയ ഒരു റോസാപ്പൂവിൻ്റെ തണ്ടൊന്ന് കട്ട് ചെയ്ത് കളയുന്നുണ്ട്. നമുക്ക് ആവശ്യമില്ല, നമുക്ക് ഒരു ക്രാഫ്റ്റ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട് അത്രയും തണ്ടുണ്ടെങ്കിൽ മാത്രമേ അത്രയും നമുക്ക് റെഡിയായിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അതൊരു തണ്ടൊന്ന് കട്ട് ചെയ്ത് കളഞ്ഞു. ഓരോന്നോരോന്നായിട്ട് കട്ട് ചെയ്ത് കളഞ്ഞതിന് ശേഷം നമ്മുടെ ഗ്ലൂ ഗണ്ണ് വെച്ചിട്ട് ഓരോ റോസാപ്പൂക്കളും ദേ ഇതുപോലൊന്ന് നന്നായി ഒട്ടിച്ചു കൊടുക്കുക. അപ്പോൾ ഞാൻ ദേ അടുപ്പിച്ചടുപ്പിച്ചിട്ടാണ് ഈ ഒരു റോസാപ്പൂക്കൾ ഒട്ടിച്ചു കൊടുക്കുന്നത്. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയ റോസാപ്പൂ ഇത്തിരി വലുതായി പോയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ അത് ഒന്ന് പ്രത്യേകം ശ്രദ്ധിക്കുക, ചെറിയ രീതിയിൽ റോസാപ്പൂ ഉണ്ടാക്കിയെടുക്കാൻ മാക്സിമം ശ്രമിക്കുക. അപ്പോൾ ഞാൻ ഉണ്ടാക്കിയപ്പോൾ ചെറുതായിട്ടൊന്ന് വലുതായി പോയി. ഇതിപ്പോൾ കുഴപ്പമൊന്നുമില്ല, എന്നാലും നിങ്ങൾ ഇതൊന്ന് ശ്രദ്ധിച്ച് ചെയ്യുക. അപ്പോൾ ഇതേ നമ്മൾ ആ ഒരു ടോപ്പ് പോർഷനിൽ 3 റോസാപ്പൂക്കൾ ഒട്ടിച്ചു കൊടുത്തു. ഇനി നമുക്ക് ഇലകൾ ഒട്ടിച്ചു കൊടുക്കാം. ഇത് ഇതുപോലെയാണ് ഇലകൾ ഒട്ടിച്ചു കൊടുത്തിട്ടുള്ളത്. പിന്നെ ജസ്റ്റ് ഞാൻ എപ്പോഴും പറയുന്നതാണ്, ഞാൻ വെറും ഐഡിയ തരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതിലും ക്രിയേറ്റീവായിട്ട് ഇതിലും അടിപൊളിയായിട്ട് ക്രാഫ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരുപാട് കൂട്ടുകാരുണ്ട്. അപ്പോൾ ആ കൂട്ടുകാർ നിങ്ങളുടെ ക്രിയേറ്റിവിറ്റിക്ക് അനുസരിച്ച് നല്ല ഭംഗിയായിട്ട് നിങ്ങൾ ഉണ്ടാക്കിയെടുക്കുക. നിങ്ങൾ മാക്സിമം ഇതിനേക്കാളും കൂടുതൽ ഭംഗിയായിട്ട് ഉണ്ടാക്കിയെടുത്തിട്ട് നിങ്ങളുടെ വാളിലോ നിങ്ങളുടെ റൂമിലോ നിങ്ങൾക്ക് ഇഷ്ടമുള്ള സ്പേസിൽ നിങ്ങൾക്കിത് ഒട്ടിച്ചു കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിത് നമ്മുടെ കിച്ചൺ ഭാഗത്ത് ഒട്ടിക്കാനാണ് ആഗ്രഹിക്കുന്നത്. ഇപ്പോൾ റൂമിൽ വയ്ക്കാനുള്ള ആ ഒരു ഇതിലല്ല, അതുകൊണ്ട് നമുക്ക് കിച്ചണിലോട്ട് വയ്ക്കാം. അത് വച്ചതിന് ശേഷമുള്ള പിക്ചർ ഞാൻ എന്നെങ്കിലും അല്ലെങ്കിൽ എൻ്റെ ഷോർട്ടിലെങ്കിലും ഞാൻ എന്തായാലും ഇടുന്നതായിരിക്കും. നിങ്ങൾ കണ്ടൊന്ന് മനസ്സിലാക്കിയെടുക്കുക. അപ്പോൾ അതേ നമ്മൾ മൂന്നാമത്തെ ആ ഒരു രണ്ടാമത്തെ ആ ഒരു താഴെയുള്ള ആ ഒരു പോർഷനിൽ ആ 3 പൂക്കൾ ഒട്ടിച്ചു കൊടുത്തു. പിന്നെ ഇലകളും കൂടെ ഒന്ന് നന്നായിട്ട് ഒട്ടിച്ചു കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് മൂന്നാമത്തെ ഭാഗത്തും ഇതുപോലെ തന്നെയാണ് ചെയ്തെടുക്കുന്നത്. പിന്നെ ഇത് കൂട്ടുകാരെ, നമ്മുടെ വർക്കൊക്കെ കണ്ടിട്ട് ഇഷ്ടപ്പെട്ടിട്ട് ഒരുപാട് പേര് ട്രൈ ചെയ്യുന്നു എന്ന് പറഞ്ഞിട്ട് എനിക്ക് കുറച്ച് കമൻറ്റൊക്കെ വരുന്നുണ്ട്. ഒരുപാട് സന്തോഷം, ഞാൻ ഒരുപാട് ഹാപ്പിയാണ്. കാര്യം ഞാൻ ഒരുപാട് ആഗ്രഹിച്ച ഒരു കാര്യമാണ് നമ്മുടെ വർക്കൊക്കെ ഇഷ്ടപ്പെട്ടിട്ട് ട്രൈ ചെയ്തിട്ട് നിങ്ങളുടെ കമൻറ്റും കാര്യങ്ങൾക്കും വേണ്ടിയിട്ട് ഞാൻ ഒരുപാട് ആഗ്രഹിച്ചു. പക്ഷേ ഒരുപാട് പേര് കമൻറ്റ് ഇടുന്നുണ്ട് അവർക്ക് ഇഷ്ടപ്പെട്ടിട്ട് ട്രൈ ചെയ്തു എന്ന് പറഞ്ഞിട്ട്. ആ ട്രൈ ചെയ്ത എല്ലാവർക്കും ഒരുപാട് thanks ഉണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ സപ്പോർട്ട് എന്ന് എൻ്റെ കൂടെ ഉണ്ടായിരിക്കും എന്ന് ഞാൻ വിശ്വസിക്കുന്നു. അതുമാത്രമല്ല, ഇത് ഞാൻ ഒന്നുകൂടെ നിങ്ങളെ ഓർമ്മിപ്പിക്കുവാണ്, ആരെങ്കിലും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് കാണുന്നതെങ്കിൽ എന്തായാലും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ടാക്കണേ. പിന്നെ കൂടെ എന്തെങ്കിലും ഒരു ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും ഷെയർ ചെയ്യാനും ഒന്നും മറക്കരുത്. അഭിപ്രായങ്ങൾ കമൻറ്റായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത്. മാക്സിമം നിങ്ങളുടെ ഫ്രണ്ട്സിനോ കസിൻസിനോ നിങ്ങളുടെ റിലേറ്റീവ്സിനോ അങ്ങനെ അവർക്കൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് അവരുടെ അടുത്തും ട്രൈ ചെയ്യാൻ പറയുക. അപ്പോൾ നമ്മുടെ പൂക്കളും ഇലകളും ഒക്കെ ഒട്ടിച്ച സ്ഥിതിക്ക് ഇനി നമുക്ക് കളറിങ് പരിപാടിയിലോട്ട് കടക്കാം. ഞാൻ ദേ ഈ കളറാണ് അടിച്ചു കൊടുക്കുന്നത്. നല്ല റെഡ് കളറോ പിങ്ക് കളറോ ഏത് വേണമെങ്കിലും അടിച്ചു കൊടുക്കാം, അതൊക്കെ നിങ്ങളുടെ ഇഷ്ടമാണ്. അപ്പോൾ ഞാൻ ദേ ഇപ്പോൾ ഈ ഒരു കളറാണ് അടിച്ചു കൊടുക്കാൻ വേണ്ടിയിട്ട് ദേ മൊത്തത്തിലൊന്ന് അടിച്ചു കൊടുത്തിട്ടുള്ളത്. അപ്പോൾ 3 ഭാഗത്ത് ഞാൻ ഒട്ടിച്ചിരിക്കുന്ന റോസിന് സെയിം കളർ തന്നെയാണ് കൊടുത്തിട്ടുള്ളത്. പിന്നെ ഇലയ്ക്ക് ഗ്രീൻ കളറും കൂടെ ഒന്ന് കൊടുത്തെടുക്കുന്നുണ്ട്.
അങ്ങനെ ഇലകൾക്ക് ഗ്രീൻ കളർ അടിച്ചു കൊടുത്തതിന് ശേഷം ഞാൻ അതിൻ്റെ സെൻറ്ററിലായിട്ട് ഇതുപോലെ നമ്മുടെ ലെമൺ യെല്ലോ കളർ വെച്ചിട്ട് അതിൻ്റെ ഇലയുടെ ആ ഒരു വെയിനും കാര്യങ്ങളൊക്കെ ഉണ്ടല്ലോ, അതൊന്ന് വരച്ചു കൊടുത്തിട്ടുണ്ട്. എങ്കിലേ നമ്മുടെ വർക്ക് നമുക്ക് പെർഫെക്റ്റ് ആയിട്ട് കിട്ടത്തുള്ളൂ. അപ്പോൾ അത് നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക. അതുകൂടെ ആയപ്പോഴത്തേനും ഒരു ഗുമ്മ് തോന്നുന്നുണ്ട് നമ്മുടെ വർക്കിന്. അപ്പോൾ അതേ ഇതുപോലെ കുറച്ച് വെയിൻസും കാര്യങ്ങളൊക്കെ വരച്ചിട്ട് നല്ല അടിപൊളിയാക്കി എടുത്തിട്ടുണ്ട്. അങ്ങനെ ഇതേ പഴയ ജീൻസും നമ്മുടെ ആ ഒരു ന്യൂസ് പേപ്പറും വെച്ചിട്ട് ഒരു അടിപൊളി കിടുക്കാച്ചി വാൾ ഡെക്കോർ ഉണ്ടാക്കി എടുത്തിട്ടുണ്ട്. അപ്പോൾ പറ്റുന്ന കൂട്ടുകാരെ ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് അടുത്ത ദിവസം തന്നെ കാണാം. Bye bye.